ഹരേ രാമ രാവണൻ സീതയുടെ കാവൽക്കാരികളായ ത്രിജടയടക്കമുള്ള രാക്ഷസ സ്ത്രീകളെ വിളിപ്പിച്ചു അടക്കാനാകാത്ത സന്തോഷത്തോടെ അവരോട് പറഞ്ഞു ഇവരെ നമ്മുടെ മകൻ ഇന്ദ്രജിത്ത് രാമലക്ഷ്മണന്മാരെ വധിച്ചു സീതയെ പുഷ്പക വിമാനത്തിൽ കയറ്റി രാമന്റെയും അനുജന്റെയും ചലനമറ്റ ശരീരങ്ങൾ കാണിച്ചു കൊടുക്കുക രാമൻ കാരണമാണ് മൈഥിലി എന്നോട് പ്രിയം ഭാവിക്കുന്നത് രാമനും ലക്ഷ്മണനും വീണുകിടക്കുന്നത് കണ്ടാൽ പിന്നെ ആശ്രയമറ്റ അവൾ എന്നെ താനേ തന്നെ സ്വീകരിച്ചുകൊള്ളു ദീന ദീനമായി വിലപിച്ചു കൊണ്ട് നിൽക്കുന്ന വാനർമാരുടെ മധ്യത്തിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന സ്വന്തം ഭർത്താവിനെയും അനുജനെയും സീത കണ്ടു ദേഹത്തിൽ നിന്ന് രക്തം വാർന്നുകൊണ്ടിരിക്കുന്ന രാമലക്ഷ്മണന്മാർ വെറും നിലത്ത് ചലനമറ്റ് കിടക്കുന്നത് കണ്ട് സീത ഹൃദയം പൊട്ടിയ മട്ടിൽ വിലപിച്ചു തന്റെ നാഥനും അനുജനും കൊല്ലപ്പെട്ടു എന്ന് സീതയ്ക്കുറപ്പായി നിറഞ്ഞ കണ്ണുകളും ഗദ്ഗതവും തകർന്ന ഹൃദയവുമായി സീത വാടിയ പുഷ്പം പോലെ ചേതനയേറ്റ് മോഹാലസ്യത്തിൽ പതിച്ചു ഇങ്ങനെ ദീനം ദീനം വിലപിക്കുന്ന സീതയോട് രാക്ഷസികളിൽ നന്മയിട്ടവളായ ത്രിചട ഇപ്രകാരം സാന്ത്വന വചനങ്ങൾ പറഞ്ഞു ദേവി ദുഃഖിക്കരുത് ഭവതിയുടെ ഭർത്താവ് മരിച്ചിട്ടില്ല ഞാൻ വെറുതെ പറയുന്നതല്ല തങ്ങളുടെ നായകൻ കൊല്ലപ്പെട്ടാൽ സൈന്യങ്ങൾ പടക്കളത്തിൽ ഉത്സാഹമറ്റ് ഉഴലുകയാണ് ചെയ്യുക എന്നാൽ ആ മർക്കട വീരരെ നോക്കൂ അവരത്ര അത്ര നിർഭയരാണ് പ്രതീക്ഷയോടുകൂടിയാണ് രാമലക്ഷ്മണന്മാരെ കാത്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ദേവി തികച്ചും വിശ്വസിക്കുക രാമൻ മരിച്ചിട്ടില്ല ഞാൻ ഒരിക്കലും അസത്യം പറയാത്തവളാണ് മേലിൽ പറയുകയുമില്ല ബോധമറ്റു കിടക്കുന്ന രാമലക്ഷ്മണന്മാരിൽ ഇപ്പോഴും സ്ത്രീ കളിയാടുന്നത് ദേവി ശ്രദ്ധിച്ചില്ലേ മരിച്ചു കിടക്കുമ്പോൾ പലരിലും ഒരു വികൃതഭാവമുണ്ടാവും പക്ഷേ ഈ സഹോദരന്മാരുടെ തേജസ്സിന് ഒരു കുറവുമില്ല രാമലക്ഷ്മണന്മാർ ജീവനോടുകൂടി തന്നെ ഉണ്ടാകും തീർച്ച ത്രിജടയുടെ വാക്കുകൾ കേട്ട സീത ത്രിജടേ നീ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു ദുഃഖം രൂപം പൂണ്ട പോലെയുള്ള വാനരന്മാരാൽ ചൂഴപ്പെട്ട് വെറും മണ്ണിൽ ബോധമറ്റു കിടന്ന ആ സഹോദരന്മാരിൽ രാമൻ നാഗാസ്ത്രബന്ധനത്തിൽ ബന്ധനത്തിൽ നിന്ന് അല്പമൊന്നുണർന്നപ്പോൾ അടുത്തു മരിച്ചുപോലെ കിടക്കുന്ന ലക്ഷ്മണനെ കണ്ട് ദീരമായി വിലപിക്കാൻ തുടങ്ങി ഇനി എനിക്ക് സീതയെ ലഭിച്ചതുകൊണ്ട് എന്തു കാര്യം എന്റെ പ്രാണൻ നിലനിന്നാൽ തന്നെ എന്തു കാര്യം സീതയെ പോലുള്ള മറ്റൊരു നാരിമണിയെ ഭാര്യയായി കിട്ടിയെന്ന് വന്നേക്കാം എന്നാൽ ലക്ഷ്മണനെ പോലുള്ള ഒരു അനുജനെ ഒരിക്കലും ലഭിക്കുകയില്ല ഇങ്ങനെ വിലപിക്കുന്ന രാമൻ സുഗ്രീവനോട് പടയുമായി കിഷ്കിന്തയിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുവാൻ പറഞ്ഞു തനിക്കായി ചെയ്ത കാര്യങ്ങൾക്കൊക്കെ നന്ദിയുണ്ടെന്നും വിധിയെ ആർക്കും തടുക്കാനാകില്ലെന്നും ദയനീയമായി പറഞ്ഞു രാമന്റെ വാക്കുകൾ കേട്ട വാനരന്മാരുടെ നേത്രങ്ങളിൽ നിന്ന് പാഷ്പം ധാരധാരയായി ഒഴുകി ആ സമയത്ത് വിനതാപുത്രനായ ഗരുഡൻ ആഗതനായതോടെ ക്രൂര സർപ്പങ്ങൾ ക്രൂരസർപ്പങ്ങളകന്നു ഗരുഡൻ രാമലക്ഷ്മണന്മാരെ രണ്ടു കൈകൾ കൊണ്ടും മന്ദം മന്ദം തടവി ഗരുഡന്റെ കരസ്പർശമേറ്റതോടെ ഉറക്കത്തിൽ നിന്നുന്ന പോലെ ദശരഥപുത്രന്മാർ ഉണർന്നു വർദ്ധിത വീര്യത്തോടെ രാമലക്ഷ്മണന്മാർ ഉണർന്നെണീറ്റ് കണ്ടതോടെ വാനരന്മാർ ദിക്കുകൾ പൊട്ടുമാറാർത്ത് വിളിച്ചു പെരുമ്പറകൾ കൊട്ടി രാമലക്ഷ്മണന്മാരെ വന്ദിച്ച് ഗരുഡൻ ആകാശത്തിലേക്ക് പറന്നുയർന്ന് കാണെ കാണെ അപ്രത്യക്ഷനായി രാമലക്ഷ്മണന്മാർ ഉയർത്തെഴുന്നേറ്റ വാർത്ത അറിഞ്ഞതോടെ രാവണൻ പരിഭ്രാന്തനായി യുദ്ധം മുറയ്ക്കു തുടങ്ങുവാൻ തന്നെ തീർച്ചപ്പെടുത്തിക്കൊണ്ട് അത്യുഗ്ര വീരപരാക്രമിയായ ധൂമ്രാക്ഷനോട് കനത്ത സേനാവിഭാഗങ്ങളുമായി ചെന്ന് കപി സൈന്യത്തെ പരാജയപ്പെടുത്തുവാൻ രാവണൻ കൽപ്പിച്ചു ഘോര യുദ്ധങ്ങളാണ് പിന്നീട് അങ്ങോട്ട് നടന്നത് രാവണന്റെ ഏറ്റവും വിശ്വസ്തരായ ധൂമ്രാക്ഷൻ വജ്രധ്രംഷ്ടൻ അകമ്പനൻ രാവണന്റെ വലങ്കയായ പ്രഹസ്തൻ തുടങ്ങിയവർ വാനരസേനയ്ക്ക് മുന്നിൽ നിലംപതിച്ചു പ്രഹസ്തൻ കൂടി കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞ രാവണൻ ഇതി കർത്തവ്യതാ മൂഢനായി രാക്ഷസപ്രമുഖരോട് രാവണൻ പറഞ്ഞു ഇനി ആ വാനരപ്പടയെ ബാക്കി വെക്കാൻ വയ്യ അതുകൊണ്ട് ഇതാ ഞാൻ തന്നെ പോരി ഇറങ്ങുകയാണ് രാമലക്ഷ്മണന്മാരെയും വാനരപ്പടയെയും സംഹരിച്ചിട്ടേ വേറെ കാര്യമുള്ളൂ രാവണന്റെ അനുജരായി എത്തിയ രാക്ഷസവീരന്മാരെ ഓരോരുത്തരെയായി വിഭീഷണൻ രാമന് പരിചയപ്പെടുത്തി കൊടുത്തു അവരുടെ ശക്തികളും കഴിവുകളും എണ്ണി എണ്ണി കൊടുത്തു ഇന്ദ്രജിത്തും അതികായനും മഹോദരനും തൃശിരസും കുംഭനും നികുംഭനും നരാന്തകനുമെല്ലാം യുദ്ധസന്നദ്ധരായി രാവണന് അകമ്പടി സേവിക്കുന്നുണ്ടായിരുന്നു ഒടുവിൽ സ്വന്തമേട്ടനായ രാവണ ചക്രവർത്തിയെയും വിഭീഷണൻ രാമന് കാട്ടിക്കൊടുത്തു പ്രഭോ വെൺകൊറ്റക്കുടക്കീഴിൽ അതാ സാക്ഷാൾ രാവണ ചക്രവർത്തി ഒറ്റ നോട്ടത്തിൽ തന്നെ രാവണൻ രാമനിൽ അഗാധമായ മതിപ്പുളവാക്കി രാമൻ പറഞ്ഞു ആശ്ചര്യം തന്നെ രാക്ഷസ രാജാവ് ആളിക്കത്തുന്ന അഗ്നിയെപ്പോലെ തേജസ്വി തീക്ഷ്ണകിരണങ്ങളോട് കൂടിയ ഉച്ച സൂര്യനെ പോലെ മുഖത്തു നോക്കാൻ തന്നെ പ്രയാസം സമസ്ത ലക്ഷണങ്ങളും ഒത്തുവൻ അസാധാരണമായ തേജസ് ചുറ്റാഭരണങ്ങൾ അണിഞ്ഞിരിക്കുന്നത് കൊണ്ട് ശരീരം കാണാനാകുന്നില്ല ദേവന്മാർക്ക് പോലും ഇത്തരത്തിലുള്ള ആകാര സൗഷ്ഠവും ഉണ്ടായേക്കില്ല അത്രയ്ക്കുണ്ട് രാക്ഷസന്റെ ദേഹകാന്തി കൂട്ടത്തിലുള്ള എല്ലാവരും പർവ്വത തുല്യ രാമൻ ചിന്തിച്ചു അസംഖ്യം ഭടന്മാരാൽ ചുറ്റപ്പെട്ട ഈ പാവിയെ ഞാൻ നേരിട്ട് കണ്ടുവല്ലോ സീതയെ അപഹരിച്ചതിന് ഞാൻ ഇപ്പോൾ തന്നെ ശേഷം ചോദിക്കുന്നുണ്ട് ആയുധ സന്നദ്ധനായി രാവണൻ സൈന്യങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ സുഗ്രീവന് കോപം സഹിക്ക വയ്യാതായി ഒരു പർവ്വത ശിഖരം പറിച്ചെടുത്ത് രാവണനെ ലക്ഷ്യമാക്കി എറിഞ്ഞു തന്റെ നേർക്ക് വന്നുകൊണ്ടിരിക്കുന്ന വലിയ മരത്തെ രാവണൻ ബാണങ്ങളാൽ ശിഥിലമാക്കി ഉടനെ ഉഗ്രനാഗ ഉഗ്രനാഗസദൃശ്യമായൊരു നിശിത ബാണം സുഗ്രീവനെ ലക്ഷ്യമാക്കി രാവണൻ അയച്ചു ആ അസ്ത്രം സുഗ്രീവന്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കി ബോധരഹിതനായി സുഗ്രീവൻ നിലംപതിച്ചു രാക്ഷസന്മാർ അടക്കാനാകാത്ത ആനന്ദത്തോടെ കൂക്കിയാത്തു ഹൃദയങ്ങളിൽ ആകെ ദുഃഖം തളം കെട്ടി അവ രാമനെ വിവരമറിയിച്ചു രാമൻ വില്ലുകൊലച്ചു മുൻപോട്ട് നീങ്ങിയപ്പോൾ ലക്ഷ്മണൻ തടുത്തു രാവണനോട് ഏൽക്കുവാൻ തനിക്ക് അനുവാദം നൽകണമെന്ന് ഏട്ടനോട് അഭ്യർത്ഥിച്ചു അപ്പോൾ രാമൻ പറഞ്ഞു എന്നാൽ അങ്ങനെയാകട്ടെ രാവണൻ യുദ്ധത്തിൽ അത്ഭുത പരാക്രമിയാണെന്നുള്ളത് എപ്പോഴും ഓർമ്മയിൽ വേണം ശ്രദ്ധ പതരാതെ കണ്ണിമ വെട്ടാതെ സൂക്ഷിക്കുകയും സുരക്ഷ കരുതുകയും വേണം ഏട്ടന്റെ നിർദ്ദേശങ്ങൾ ചെവിക്കൊണ്ട് അദ്ദേഹത്തെ വന്ദിച്ച് വില്ലുമായി ലക്ഷ്മണൻ രാവണന്റെ മുന്നിലെത്തി കയ്യിൽ ഭീഷണമായ വില്ലുയർത്തിപ്പിടിച്ചുകൊണ്ട് അസ്ത്രങ്ങളാൽ വാനരന്മാരുടെ ദേഹമാസകലം രാവണൻ പിളർത്തുന്നത് കണ്ട തേജസ്വിയായ ഹനുമാൻ പെട്ടെന്ന് രാവണന്റെ രഥ പാർശ്വത്തിലെത്തി തൻ്റെ വലം കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു ഏ രാവണ ദേവന്മാരാലും ദാനവാന്മാരാലും ഗന്ധർവന്മാരാലും യക്ഷന്മാരാലും രാക്ഷസന്മാരാലും വധിക്കപ്പെടില്ലെന്ന വരമേ നിനക്ക് കിട്ടിയിട്ടുള്ളൂ മറക്കിടന്നാൽ നീ വധിക്കപ്പെടാൻ പോവുകയാണ് എന്റെ ഈ കൈ ശരീരത്തിൽ പതിച്ചാൽ നിന്റെ കഥ കഴിഞ്ഞു ഹനുമാന്റെ വാക്കുകൾ കേട്ട് രാവണൻ അടിമുടി വിറച്ചുകൊണ്ട് പറഞ്ഞു മറക്കടത്താനെ ഒട്ടും സംശയിക്കേണ്ട അടിച്ചുകൊള്ളൂ നിന്റെ കയ്യൂക്കെത്രയാണെന്ന് അറിയട്ടെ എന്നിട്ടാകാം നിന്നെ വധിക്കൂ ഹനുമാൻ വീണ്ടും പറഞ്ഞു എന്റെ പ്രഹരശേഷിയെക്കുറിച്ച് ഓർത്തു നോക്കൂ നിന്റെ മകൻ അക്ഷകുമാരൻ ഒറ്റ പ്രഹരമേ വേണ്ടി വന്നുള്ളൂ ഇത്രയും കേട്ട രാവണൻ മാരുതിയുടെ വക്ഷസിൽ ആഞ്ഞൊരടിയടിച്ചു അപാരമായി ഊക്കോടുകൂടി ആ പ്രഹരമേറ്റപ്പോൾ മാരുതി ഒന്ന് വിറച്ചുപോയി ഒന്നു പകച്ച മാരുതി ഉയർത്തിയ കൈകൊണ്ട് രാവണന്റെ നെഞ്ചത്ത് അതിശക്തിയോടെ ഒരടിയടിച്ചു അടിയേറ്റ രാവണൻ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാടിയതിനു ശേഷം ഹനുമാനോട് പറഞ്ഞു വാനര നന്നായി നിന്റെ കയ്യൂക്ക് കൊള്ളാം എന്റെ എതിരാളിയാകുവാൻ നീ അർഹനാണ് അതിന് മറുപടിയായി ഹനുമാൻ പറഞ്ഞു എന്റെ കയ്യൂക്ക് മോശമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്റെ അടിയേറ്റിട്ടും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ വെറുതെ തന്നെത്താൻ പുകഴ്ത്തേണ്ട എന്നെ ഒന്നുകൂടി അടിച്ചു നോക്കൂ ഇനിയത്തെ അടിയാൽ ഞാൻ നിന്നെ കാലപുരിയിൽ എത്തിക്കാം മാരുതിയുടെ വാക്കുകൾ കേട്ട് രാവണൻ കോപം കൊണ്ട് മതിമിറന്നു വലത്തെ മുഷ്ടിചുരട്ടി ഊക്കോടുകൂടി ഹനുമാന്റെ വക്ഷസ്ഥലത്ത് ആഞ്ഞൊരുട്ടിയിടിച്ചു മാറിൽ ഇടിയേറ്റ മാരുതി നിറച്ചു ഭൂമിയിൽ വീണു ഹനുമാൻ വീണത് കണ്ട നീലൻ ഒരു മലയുടെ മുഗൾ ഭാഗമെടുത്ത് രാവണന്റെ കൊടുത്തു നീലൻ എറിഞ്ഞതും തന്റെ നേർക്കു വരുന്നതുമായ മലമൊടിയെ രാവണൻ ഏഴ് അസ്ത്രങ്ങളായ ചു ശിഥിലീകൃതമാക്കി അതുകൊണ്ട് കുപിതനായ നീലൻ പല വന്മരങ്ങളും പറിച്ചെടുത്ത് രാവണന്റെ നേർക്കെറിഞ്ഞു അവയെല്ലാം രാവണൻ അസ്ത്രങ്ങളാൽ മുറിച്ചിട്ടു പെട്ടെന്ന് നീലൻ ദേഹത്തിന്റെ വലുപ്പം ചുരുക്കി രാവണന്റെ രഥത്തിലേക്ക് ചാടി രാവണൻ കോപം കൊണ്ട് ജ്വലിച്ചു നീലൻ രാവണന്റെ കിരീടത്തിന് മേരും വില്ലിൻ തലപ്പത്തും ധജാഗ്രത്തിലും മാറി മാറി ചാടിയിരുന്നു ഹനുമാനും ലക്ഷ്മണനും നീലന്റെ മെയ്വഴക്കം കണ്ട് അത്ഭുത പരതന്ത്രരാഗവേ നീലൻ രാവണ കിരീടം അടിച്ചു തകർത്തു രാവണൻ പോലും നീലന്റെ മേലഹഘവത്തിൽ അത്ഭുതം കൊണ്ടുപോയി കുരങ്ങന്മാർ കൂക്കിയാർത്തു തെല്ലു നേരത്തെ അമ്പരപ്പ് മാറിയപ്പോൾ രാവണൻ അഗ്നേയാസ്ത്രമെടുത്തു നീലന്റെ നേർക്ക് വിട്ടു അഗ്നേയാസ്ത്രമേറ്റ നീലൻ നിലത്ത് വീണു പിതാവായ വിശ്വകർമാവിന്റെ കാരുണ്യത്താൽ മുട്ടുകുത്തി വീണതേയുള്ളൂ മരിച്ചില്ല പെട്ടെന്ന് രാവണന്റെ മുന്നിൽ ഞാണലിയുമായി എത്തിയ ലക്ഷ്മണൻ പറഞ്ഞു രാക്ഷസരാജൻ എന്നോട് യുദ്ധം ചെയ്യൂ രാജാക്കന്മാരുടെ കൈക്കരത്ത് കാണിക്കേണ്ടത് പാവും കുഞ്ഞു കുരങ്ങന്മാരോടല്ല അങ്ങയുടെ കെൽപ്പും ഊക്കും പ്രതാപവുമെല്ലാം എനിക്കറിയാവുന്നതാണ് വില്ലും ശരങ്ങളുമായി ഞാൻ തയ്യാറായി നിൽക്കുന്നത് കണ്ടില്ലേ വരൂ നമുക്ക് യുദ്ധം തുടങ്ങാം അനന്തരം രാവണലക്ഷ്മണന്മാർ തമ്മിൽ ഉഗ്രമായ പോരാട്ടം നടന്നു ഇരുകൂട്ടം തുല്യബലത്തിൽ നടത്തിയ യുദ്ധം വിസ്മയാവഹമായിരുന്നു ബ്രഹ്മാവ് നൽകിയ ഒരു അസ്ത്രം കൊണ്ട് രാവണൻ ലക്ഷ്മണന്റെ നെറ്റിയിൽ മുറിവേൽപ്പിച്ചു പെട്ടെന്ന് വിറച്ചുപോയെങ്കിലും സ്വബോധം വീണ്ടെടുത്ത ലക്ഷ്മണൻ അസ്ത്രങ്ങൾ കൊണ്ട് രാവണന്റെ വില്ലിനെ മുറിച്ചു കൂർത്ത മൂന്ന് അസ്ത്രങ്ങൾ രാവണന്റെ നെഞ്ചിലേക്ക് വിട്ടു അസ്ത്രമേറ്റപ്പോൾ പെട്ടെന്ന് നാടിയുലഞ്ഞ രാക്ഷസേന്ദ്രൻ ബ്രഹ്മാവ് നൽകിയ ശത്രുക്കളിൽ മരണം വിതയ്ക്കുന്ന വേലിനെ അതിശക്തി ലക്ഷ്മണന്റെ നേർക്കയച്ചു വേൽ ലക്ഷ്മണന്റെ നെഞ്ചിൽ തന്നെ ചെന്നുകൊണ്ടു വേൽ കൊണ്ടുവീണ ലക്ഷ്മണനെ യുദ്ധക്കളത്തിൽ നിന്നും പൊക്കിയെടുത്തു കൊണ്ടുപോകാൻ രാവണൻ ഓടിയെത്തി ജീവനോടെ ലക്ഷ്മണനെ ലങ്കയിലേക്ക് കിട്ടിയാൽ യുദ്ധം പാതി വിജയിച്ചു എന്ന രാക്ഷസേന്ദ്രൻ മനസ്സിൽ കണക്കുകൂട്ടി പക്ഷേ രാവണൻ അതിന് കഴിഞ്ഞില്ല ഉടനെ ഹനുമാൻ അവിടെ എത്തിയ രാക്ഷസേന്ദ്രനെ മുഷ്ടിയാൽ ഊക്കോടെ പ്രഹരിച്ചു മുഷ്ടി മുഷ്ടികൊണ്ടിടിയേറ്റ രാവണന്റെ തല കറങ്ങി മുട്ടുകുത്തി വിറച്ച് വിറച്ച് നിലത്ത് വീണു വായിൽ നിന്നും ചെവിയിൽ നിന്നുമെല്ലാം രക്തം വാർന്നു തുടങ്ങി ആ അവസരത്തിൽ ഹനുമാൻ സൗമിത്രനെ നിഷ്പ്രയാസമെടുത്ത് ശ്രീരാമന്റെ അടുത്ത് എത്തിച്ചു ശ്രീരാമചന്ദ്രൻ തന്നെ രാവണനോട് നേരിടാൻ ഒരുങ്ങി രാവണൻ തേരിലിരുന്നും രാമൻ നിലത്തുനിന്നും യുദ്ധം ചെയ്യുന്നത് പന്തിയല്ലെന്ന് തോന്നലാൽ ഹനുമാൻ രാമനെ തന്റെ ചുമലിലേറ്റി രാവണൻ അഭിമുഖമായി ഹനുമാന്റെ ചുമലിലിരുന്നു കൊണ്ട് ശ്രീരാമൻ ഉച്ചത്തിൽ പറഞ്ഞു ദശകണ്ഠ ഭീകരമായ ഒരു യുദ്ധമാണ് ഇവിടെ അരങ്ങേറത് സൈന്യങ്ങൾക്ക് യുദ്ധത്തിൽ ഒട്ടേറെ നാശനഷ്ടങ്ങൾ പറ്റി യുദ്ധത്തിൽ ഭവാൻ വളരെ തളർന്നിരിക്കുന്നു അതുകൊണ്ട് ഞാനിപ്പോൾ ഭവാന്റെ നേർക്ക് എന്റെ ബാണങ്ങൾ അയക്കുന്നില്ല ഭവാനെ വധിക്കുന്നുമില്ല അതിനാൽ ഞാൻ അനുവാദം തരുന്നു യുദ്ധം ചെയ്തു ക്ഷീണിച്ച ഭവാൻ പോയി ക്ഷീണം മാറ്റി മാറ്റിവരും അപ്പോൾ ഭവാനന്റെ യുദ്ധസിദ്ധികൾ മനസ്സിലാകും വില്ലുമുറിഞ്ഞ് കിരീടം തകർന്ന് ദേഹമാകെ തളർന്ന് അവശനായ രാവണൻ രാമന്റെ വാക്കുകൾ കേട്ട് എല്ലാ അഹങ്കാരവും ക്ഷമിച്ച് ലജ്ജയാൽ തല താഴ്ത്തി പോർക്കളത്തിൽ നിന്നും ലങ്കയിലേക്ക് പിൻവാങ്ങി വാനരസൈന്യം ആഹ്ലാദ തിമിർപ്പോടെ പല പല ശബ്ദങ്ങൾ ഉണ്ടാക്കി രാക്ഷസ സൈന്യം പരുക്കുകളോടെ നിശബ്ദരായി ലങ്കയിലേക്ക് തിരിച്ചുപോയി ഹരേ രാമ